ധൈര്യം. ഈ വാക്ക് കേൾക്കുമ്പോൾ എന്താ നിങ്ങളുടെയൊക്കെ മനസ്സിലേക്ക് വരുന്നത്? സിനിമയിലെ സൂപ്പർ ഹീറോകളെ പോലെ ഒരു തരി പോലും ഭയമില്ലാതെ എന്തിനും ചാടിയിറങ്ങുന്ന ഒരാളാണോ? പക്ഷേ നമ്മളന്ന് സംസാരിക്കാൻ പോകുന്നത് അങ്ങനെയുള്ള ധൈര്യത്തെക്കുറിച്ചല്ല. മറിച്ച് നമ്മുടെയൊക്കെ ഉള്ളിലുള്ള, നമുക്ക് ശരിക്കും ആവശ്യമുള്ള ഒന്നില്ലേ, ആ യഥാർത്ഥ ധൈര്യത്തെക്കുറിച്ചാണ്. നമ്മളൊക്കെ ഇത്രനാളും ഭയത്തെ കണ്ടിരുന്നത് എങ്ങനെയാ? ഒരു ശത്രുവിനെ പോലെ അല്ലേ? അതിനെ തോൽപ്പിക്കണം, ഓടിക്കണം എന്നൊക്കെ ചിന്തിക്കുന്നതിന് പകരം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഭയത്തെ ഒരു സുഹൃത്തിനെ പോലെ കൂടെ കൂട്ടാൻ പറ്റിയാലോ? എങ്ങനെയുണ്ടാകും? നമ്മളിൽ മിക്കവരും വിശ്വസിക്കുന്നൊരു കാര്യമുണ്ട്, ധൈര്യമെന്ന് പറഞ്ഞാൽ ഭയമില്ലാത്ത അവസ്ഥയാണെന്ന്. ശരിയല്ലേ? പക്ഷേ രസമെന്താണെന്ന് വെച്ചാൽ ഒരുപക്ഷേ ഈ ഒരൊറ്റ ചിന്തയായിരിക്കാം നമ്മളെ പലതിൽ നിന്നും പിന്നോട്ട് വലിക്കുന്നത്. ഇവിടെയാണ് ജെന്നി വുഡിന്റെ വൈൽഡ് കറേജ് എന്ന പുസ്തകം വരുന്നത്. നമ്മുടെ ഈ ധാരണയെ അപ്പാടെ മാറ്റിമറിക്കാൻ പോവുകയാണ് ഈ പുസ്തകം. അപ്പോ എന്താണ് ഈ വൈൽഡ് കരേജ് എന്ന് പറയുന്ന ആശയം? ഇതൊരു പുതിയ കാഴ്ചപ്പാടാണ് കേട്ടോ. ഭയത്തെക്കുറിച്ച് നമ്മൾ ഇതുവരെ ചിന്തിച്ചതിനെയൊക്കെ മാറ്റുന്നൊന്ന്. ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം വരുന്നത്. നമ്മൾ സാധാരണ വിശ്വസിക്കുന്നത് ധൈര്യം ഭയത്തിന്റെ അഭാവമാണെന്നാണല്ലോ. പക്ഷെ വൈൽഡ് കറേജ് പറയുന്നത് അതല്ല. ഭയമുണ്ടായിട്ടും പേടിയുണ്ടായിട്ടും വേണ്ട, മുന്നോട്ടു പോകാൻ തീരുമാനിക്കുന്നതാണ് യഥാർത്ഥ ധൈര്യമെന്നാണ്. ഇതൊരു ചെറിയ വ്യത്യാസമായിട്ടൊക്കെ തോന്നാം, പക്ഷെ ഒന്ന് ആഴത്തിൽ ചിന്തിച്ചു നോക്കൂ. ശരിക്കും വളരെ ശക്തമായൊരാശയമാണിത്. അപ്പോ ചുരുക്കി പറഞ്ഞാൽ എന്താണ് ഈ വൈൽഡ് കറേജ്? ഭയത്തെ കണ്ടില്ലെന്ന് നടക്കുകയല്ല, അതിനെ കൂടെ നിർത്തിക്കൊണ്ട് തന്നെ മുന്നോട്ടു പോകാനുള്ളൊരു കഴിവാണ്. നമ്മുടെ വളർച്ചയ്ക്കും സ്വാതന്ത്ര്യത്തിനുമൊക്കെ കരുത്തു പകരുന്ന ഒരു തരം ശക്തി. ആ ഒരു അസ്വസ്ഥതയുണ്ടാവുമല്ലോ, അതിനെ നമ്മൾ അംഗീകരിക്കാൻ പഠിക്കുമ്പോഴാണ് ശരിക്കുള്ള ധൈര്യമുണ്ടാകുന്നത്. ജെന്നി വുഡിന്റെ തന്നെ വാക്കുകൾ കേൾക്കുമ്പോൾ ഇത് കുറച്ചുകൂടി വ്യക്തമാകും. അവരെ പറയുന്നത് ഇങ്ങനെയാണ്: ധൈര്യം വന്യമാണ്, കാരണം അത് പലപ്പോഴും മെരുക്കാൻ പറ്റാത്തതും ഭയങ്കര അസുഖകരവുമായിട്ട് നമുക്ക് തോന്നും. അതായത് ഇത് എപ്പോഴും എളുപ്പമുള്ള ഒരു കാര്യമോ സുഖമുള്ള ഒരു അനുഭവമോ ആയിരിക്കില്ല. പക്ഷേ അതിന്റെ ശക്തിയും അതുതന്നെയാണ്.
ഈ ആശയം കേൾക്കാൻ നല്ല രസമുണ്ട്, അല്ലേ? പക്ഷേ ഇതെങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കും? അതാണ് അടുത്ത ചോദ്യം. അതിനുള്ള വഴിയാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. പുസ്തകത്തിൽ പറയുന്ന ഏഴ് സ്റ്റെപ്പുകളുള്ള ഒരു ആക്ഷൻ പ്ലാൻ.
ആദ്യത്തെ മൂന്ന് സ്റ്റെപ്പുകൾ നമ്മുടെ ചിന്താഗതി മാറ്റാൻ വേണ്ടിയുള്ളതാണ്. ഒന്ന്, ധൈര്യവും ഭയവും ഒരുമിച്ച് പോകുമെന്നങ്ങ് സമ്മതിക്കുക. രണ്ട്, വലിയ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി കാത്തിരിക്കരുത്. എല്ലാ ദിവസവും ധൈര്യം ആവശ്യമുള്ള ഏതെങ്കിലും ഒരു കുഞ്ഞു കാര്യം, ഒരൊറ്റ കാര്യം ചെയ്താൽ മതി. മൂന്നാമത്തെ സ്റ്റെപ്പ്, നമ്മുടെ ഭയങ്ങളും കുറവുകളുമൊക്കെ തുറന്നു പറയുന്നത് ഒരു കുറച്ചിലല്ല, അതൊരു ശക്തിയാണെന്ന് തിരിച്ചറിയുക.
ഈ ധീരമായ പ്രവൃത്തി എന്ന് പറയുമ്പോൾ വലിയ സംഭവമൊന്നും ആകണമെന്നില്ല കേട്ടോ. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നിങ്ങൾ സാധാരണയായി മിണ്ടാതിരിക്കുന്ന ഒരു മീറ്റിംഗിൽ ഒരു ചോദ്യം ചോദിക്കുന്നത്, അതുപോലും ഒരു വലിയ ധീരമായ പ്രവൃത്തിയാണ്. അത്രയും മതി, അതൊരു വിജയമാണ്.
ഓക്കെ, അടുത്തതായി നമുക്ക് കുറച്ച് ടൂൾസ് വേണം. നാലാമത്തത്, നമ്മുടെ ഉള്ളിലെ മൂല്യങ്ങൾക്ക് ചേർന്ന തീരുമാനങ്ങളെടുക്കുക. അത് നമ്മുടെ ധൈര്യത്തിന് ഒരു ദിശാബോധം തരും. അഞ്ചാമത്തത്, മനസ്സിനെ ഒന്ന് ശാന്തമാക്കാൻ മൈൻഡ്ഫുൾനെസ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് നമുക്ക് വേണ്ടി ഒരു ധൈര്യത്തിനുള്ള ടൂൾ കിറ്റ് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ആറാമതായി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന, നമ്മുടെ വളർച്ചയിൽ സന്തോഷിക്കുന്ന ആളുകളുമായിട്ട് മാത്രം കൂട്ടുകൂടുക.
ഇനി അവസാനത്തേത്, ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റെപ്പ് ഇതാണ്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ പെർഫെക്റ്റ് ആയോ എന്നല്ല നോക്കേണ്ടത്, പകരം നമ്മൾ എത്രത്തോളം മുന്നോട്ട് വന്നു എന്നതിനെ ആഘോഷിക്കുക. ആ ഫലം എന്തുമായിക്കോട്ടെ, നിങ്ങളുടെ ആ ശ്രമത്തെ സ്വയം ഒന്ന് അഭിനന്ദിക്കുക. ഇടയ്ക്ക് വരുന്ന തിരിച്ചടികളില്ലേ, അതൊന്നും പരാജയങ്ങളല്ല, നമുക്ക് കിട്ടുന്ന നല്ല പാഠങ്ങളാണ്. ഈയൊരു ചിന്ത വളരെ പ്രധാനപ്പെട്ടതാണ്.
ഇത്രയൊക്കെ കേട്ട് കഴിയുമ്പോൾ നിങ്ങളുടെ മനസ്സിലൊരു ചോദ്യം വരാം, ഇതൊക്കെ കൊള്ളാം, പക്ഷെ ഞാൻ എവിടെ നിന്ന് തുടങ്ങും? അതിനുള്ള ഉത്തരം വളരെ സിമ്പിളാണ്, ഒരൊറ്റ ചുവടുവെപ്പിൽ നിന്ന്.
വലിയ കുതിച്ചുചാട്ടത്തിന്റെ ഒന്നും ആവശ്യമില്ല, വേണ്ടതാകെ ഒരൊറ്റ ഒരൊറ്റ ചെറിയ ചുവടുവെപ്പാണ്. പേടിയുണ്ടായിട്ടും വേണ്ടില്ല, ഞാൻ മുന്നോട്ടു പോകും എന്ന് നിങ്ങൾ തീരുമാനിക്കുന്ന ആ ഒരൊറ്റ നിമിഷം, അത് മതി. അപ്പോൾ ഈയൊരു ചോദ്യം ഞാൻ നിങ്ങൾക്ക് വിട്ടുതരുകയാണ്. ഇന്ന് നിങ്ങളെടുക്കാൻ പോകുന്ന ആ ഒരൊറ്റ ധീരമായ ചുവടുവെപ്പ് എന്തായിരിക്കും?